ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ഓപ്ഷൻ എടുക്കുക. ഗൂഗിൾ ഓപ്ഷൻ ടച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും അടുത്ത പേജിലേക്ക് പോകുന്നു. അതിൽ ജൻ ആന്തോളൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് പോഷൻ അഭിയാൻ എന്നുള്ളത് ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് വരുന്നു. അതിൻ്റെ മുകളിൽ 3 വരയിൽ ടച്ച് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലേക്ക് പോകുന്നു. അതിൽ ഡാറ്റ എൻട്രി ഓപ്ഷനാണ് നമുക്ക് എടുക്കാനുള്ളത്. ഡാറ്റ എൻട്രി ഓപ്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ഇങ്ങനൊരു പേജ് വരുന്നു. ഇതിൽ ഈ MOW എന്നുള്ള പാസ്വേഡ് ഫുള്ള് കംപ്ലീറ്റ് ഇവിടെയും താഴെയും അടിച്ചു കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോഴേക്കും നമ്മുടെ കറക്റ്റ് പേജ് വരുന്നു. ഇതിൽ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന ഓപ്ഷൻ തീമായിട്ട് സെലക്ട് ചെയ്യുക. അംഗൻവാടി ആയതുകൊണ്ട് അംഗൻവാടി ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം വരുന്നത് നമ്മുടെ ഏത് അംഗൻവാടിയുടെ പേര്. എൻ്റെ ആശാമ്പറമ്പ് ആയതുകൊണ്ട് ഞാൻ ആശാമ്പറമ്പ് ടച്ച് ചെയ്തു. പിന്നെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് പ്ലെഡ്ജ് ആയതുകൊണ്ട് പ്ലെഡ്ജ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് ഡേറ്റുകളാണ്. 2 ദിവസത്തെ 2 ഡേറ്റും കൂടി കൊടുക്കുക. അതിനുശേഷം ആരൊക്കെ പങ്കെടുത്തു എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഈ താഴത്തതിൽ എല്ലാം കൊടുത്ത് ടോട്ടൽ ചെയ്ത് ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നു.